Hello friends, Janna's Online-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് പഴയ ELECTION ഐഡി കാർഡുണ്ടല്ലോ, അതിൽ KL തുടങ്ങുന്ന നമ്പറുള്ള ഈ രീതിയിൽ കാണുന്ന നമ്പറുകളൊക്കെ ക്യാൻസലായി പോയിട്ടുണ്ട്. അവരുടെ പുതിയ എന്യൂമറേഷൻ ഫോമിൽ അവരുടെ പുതിയ ELECTION ഐഡിന്റെ നമ്പർ ഉണ്ടായിരിക്കും. പക്ഷേ കൂടുതൽ ആളുകളും അത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. അതിനായിട്ട് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് അതിൽ നമ്മൾ "old EPIC to new EPIC" എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റായ ceo.kerala.gov.in എന്ന സൈറ്റ് അഡ്രസ്സ് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പഴയ EPIC നമ്പർ അടിച്ച് കൊടുക്കാനുള്ള ഒരു ബോക്സ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ KL/06 അങ്ങനെ തുടങ്ങിയിട്ടുള്ള നമ്പറായിരിക്കും. പഴയ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സെർച്ച് എന്ന ബാറിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പുതിയ നമ്പർ അവിടെ കാണിക്കും. ന്യൂ EPIC നമ്പർ എന്ന് പറഞ്ഞിട്ട് കാണാവുന്നതാണ്. Thank you for watching.